നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നവജ്യോതിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്തൊൻപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒരാഴ്ച എങ്ങനെ എന്നുള്ളതിനെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ആഴ്ചയിൽ പ്രത്യേകിച്ചൊരു രാശിമാറ്റം എന്ന് പറയുന്നത് ബുധനും ചൊവ്വയ്ക്കും ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. ഇരുപത്തൊന്നാം തീയതി കർക്കിടക രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്കാണ് ചൊവ്വ മാറുന്നത്. അതുപോലെ തന്നെ ബുധൻ ഇരുപത്തിനാലാം തീയതി ധനുരാശിയിൽ നിന്ന് മകരൻ രാശിയിലേക്കും സംക്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു ഫലം നമുക്ക് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ മേടൻ രാശി അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യ കാൽഭാഗമടങ്ങിയ മേടക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവരെ സംബന്ധിച്ച് ഇവരാഴ്ച സാമ്പത്തികപരമായിട്ടുണ്ടാകുന്ന നേട്ടങ്ങൾ ഇവർക്ക് കൈവരിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരിൽ നിന്നോ മറ്റോ ധനം ഇവരിലേക്ക് വന്നു ചേരാനുള്ള യോഗവും പറയാം. ചൊവ്വയുടെ മൂന്നിലേക്കുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമാണ്. അവർക്ക് ധനപരമായിട്ടുണ്ടാകുന്ന അഭിവൃദ്ധികൾ, സാമ്പത്തിക നേട്ടങ്ങൾ, അതുപോലെ തന്നെ കർമ്മ മേഖലയിൽ പുരോഗതി, ശത്രുതാ മനോഭാവത്തോടുകൂടി പ്രവർത്തിച്ചവരൊക്കെ തന്നെ അനുകൂലത്തിൽ വന്നു ചേരാനുള്ള യോഗവും ഇവരെ സംബന്ധിച്ചിടത്തോളം പറയാം. ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടോ അവശതകളോ അനുഭവിക്കുന്നവർക്ക് ആരോഗ്യം വീണ്ടെടുക്കുവാനും സാധിക്കുന്നതാണ്. പുതിയ ജോലി ലഭിക്കാനുള്ള അവസരങ്ങളും ഇവർക്ക് ഈ ഒരാഴ്ച പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോലിയിൽ തന്നെ പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനും ചില അവസരങ്ങൾ ഇവർക്ക് വരാൻ സാധ്യത കാണുന്നു. അതുപോലെ തന്നെ വിവാഹത്തിനും മറ്റും ആലോചന ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ടുണ്ടാകുന്ന ചില ബന്ധങ്ങൾ ഇവർക്ക് വന്നു ചേരും. പല ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകളെ പറ്റി ആലോചിക്കാൻ ഇവർക്ക് ഒരു പുതിയ അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നു. കടബാധ്യതയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരു മോചനവും പ്രതീക്ഷിക്കാവുന്നതാണ്. സന്താനമില്ലാത്ത ദമ്പതിമാരെ സംബന്ധിച്ചിടത്തോളം സന്താന സൗഭാഗ്യങ്ങൾ വന്നു ചേരുക, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിലൊരു പോസിറ്റീവായിട്ടുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള യോഗവും കൂടി ഈ ആഴ്ച പറയാവുന്നതാണ്. കലാസാഹിത്യ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും ലഭിക്കാൻ ഇടവരുന്നൊരു കാലമാണ്. പുതിയ വാഹനം വാങ്ങിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. പുതിയ ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ, പുതിയ മൊബൈൽ, അതുപോലെ തന്നെ വീട്ടുപകരണങ്ങൾ ഇവർക്ക് വന്നു ചേരാൻ വാങ്ങിക്കാനുള്ള സാധ്യതകളും സൂചിപ്പിക്കുന്നു. സഹോദരന്മാരുടെ ജീവിതത്തിലും ഒരു അഭിവൃദ്ധി പ്രതീക്ഷിക്കാവുന്നൊരു കാലമാണ്. ആരോഗ്യ സംബന്ധമായിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം കൈമുട്ട്, തോളലിന് വേദന, ചെവിയുടെ ബാലൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു. മറ്റ് ഗുരുതരമായിട്ട് ദോഷങ്ങളൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം പറയാനില്ല. പുതിയ ഗൃഹനിർമ്മാണാദി പ്രവൃത്തികൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത്. അത്തരത്തിലുള്ള കർമ്മ പദ്ധതികൾ ആരംഭിക്കാനും ഇവർക്ക് ഈ ആഴ്ച പൊതുവെ ഗുണകരമായിട്ട് കാണുന്നു. അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങൾ ചെയ്യാനുള്ള നിരവധി അവസരങ്ങളും ഇവർക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്.
പിതാവിനും ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. പിതാവിന് ആരോഗ്യ സംബന്ധമായ ബുദ്ധിമുട്ടോ മറ്റോ അനുഭവിക്കുന്നവർക്ക് അവരാരോഗ്യം വീണ്ടെടുക്കുവാനും അതുപോലെ തന്നെ പിതാവിൻ്റെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന അച്ഛനൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കർമ്മമേഖലയിൽ പുരോഗതിയൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റ് ഗുരുതരമായിട്ട് ദോഷങ്ങളൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം പറയാനില്ല. അടുത്ത ഇടവൻ രാശിയാണ്. കാർത്തികയുടെ മുക്കാൽ ഭാഗം രോഹിണി മകീരത്തിൻ്റെ പകുതി ഭാഗവും അടങ്ങിയ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള നിരവധി അവസരങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ജീവിതത്തിൽ പുതിയ ആൾക്കാർ ഇവരെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള യോഗവുമുണ്ട്. പുതിയ പ്ലാനുകൾ, പദ്ധതികൾ ജീവിതത്തിൽ നിറവേറ്റുവാനും സാധിക്കുന്നതാണ്. എങ്കിലും അനാവശ്യമായുണ്ടാകുന്ന കലഹപ്രവണതകൾ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. ദേഷ്യം പരമാവധി നിയന്ത്രിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ജോലിയിൽ പുരോഗതി വന്നു ചേരാൻ പറ്റിയ ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരാഴ്ച എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരിൽ നിന്നും മറ്റും വിലപിടിപ്പുള്ള ഗിഫ്റ്റുകൾ സമ്മാനമായിട്ട് ലഭിക്കാനുള്ള സാധ്യതയും യോഗവുമുണ്ട്. ഗൃഹം, ഭൂമി വാങ്ങാൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമായിട്ട് കാണുന്നു. അതുപോലെ തന്നെ പുതിയ ഗൃഹനിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാൻ നല്ലതാണ്. ഭൂമി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമായിട്ട് കാണുന്നു. നമ്മളെ സഹായിക്കാൻ പുതിയ ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുക, അതുപോലെ തന്നെ സഹായികളുമൊത്ത് പുതിയ ബിസിനസ് ആരംഭിക്കുക, അത് അതിന് ഗുണത്തിലേക്ക് വന്നു ചേരാനൊക്കെ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ് ഈ ഒരാഴ്ച എന്ന് പറയുന്നത്. നമ്മുടെ സ്വന്തം കഴിവ് കൊണ്ടും ധൈര്യം കൊണ്ടും ബിസിനസ്സിനെ വളർത്താനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. എങ്കിലും ദുർബുദ്ധി കൊണ്ട് എന്തെങ്കിലും ചില അപവാദങ്ങൾ കേൾക്കാനും ഉള്ള സാധ്യതയും സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പൊതുകാര്യങ്ങളിൽ, അതുപോലെ തന്നെ പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പൊതുകാര്യങ്ങളിലും മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഇടപെടുമ്പോഴും വളരെയധികം സംയമനം പാലിക്കാനായി ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ള കഴുത്ത് വേദന, ഷോൾഡർ പെയിൻ, അതുപോലെ തന്നെ കൈ, ചെവി, ഇ എൻ ടി പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരാനുള്ള സാധ്യത സൂചിപ്പിക്കുന്നുണ്ട്. എല്ലിനെ ബാധിക്കുന്ന ചില തേയ്മാനങ്ങളൊക്കെ പ്രായാധിക്യമുള്ളവർക്ക് ശ്രദ്ധിക്കണം. വീഴ്ച, അപകടങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു. ദൈവാധീനം വർദ്ധിപ്പിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തത് മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശി എന്ന് പറയുന്നത് മകീരത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗവും തിരുവാതിരയും പുണർതത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ആത്മീയ കാര്യങ്ങൾ ചെയ്യാനുള്ള നിരവധി അവസരങ്ങൾ ഉണ്ടാവാൻ സാധ്യത കാണുന്നു. അത്തരം വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്യാനും ആത്മീയമായ കാര്യങ്ങളൊക്കെ പരസ്പരം ചർച്ച ചെയ്യാനൊക്കെ ഒരു സാധ്യത ഉടലെടുക്കാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ ചില മാനസിക സമ്മർദ്ദങ്ങളും ഇവർ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നിരവധി ചെലവുകൾ, വരവിനേക്കാൾ ചെലവ് അധികരിക്കാനുള്ള ചില സാധ്യത സൂചിപ്പിക്കുന്നു.
നമ്മുടെ വ്യക്തി ജീവിതത്തിൽ പുതിയൊരു തുടക്കം കുറിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പുതിയ ബന്ധങ്ങൾ വന്നു ചേരുക, അതുപോലെ തന്നെ വിവാഹപ്രായമെത്തിയവർക്ക് വിവാഹം കഴിക്കാൻ സാധിക്കുന്ന ചില അവസരങ്ങൾ വന്നു ചേരുക, സന്താനമില്ലാത്ത ദമ്പതിമാർക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവർക്ക് ഒരു ചികിത്സയിൽ ഒരു പോസിറ്റീവ് കാര്യങ്ങളൊക്കെ വന്നു ചേരുക, വിദേശയാത്ര ചെയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരുക, വിദേശത്ത് നിന്നും ചില സാമ്പത്തിക സഹായങ്ങൾ വന്നു ചേരാനൊക്കെയുള്ള ഒരു സാഹചര്യം, ഒരു സാധ്യതകൾ സൂചിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇവരെ സംബന്ധിച്ച് പറയാനുള്ളത്. പിതാവിനും ഗുണാനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. ആരോഗ്യം, പിതാവിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കുക, പിതാവിനെ കർമ്മ പുരോഗതി വന്നു ചേരുക, അതുപോലെ തന്നെ കലാപരമായിട്ടുണ്ടാകുന്ന കഴിവുകളുള്ളവർക്ക് അതിൽ നേട്ടവും കൈവരിക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. പുതിയ ജോലിക്കുള്ള അവസരം, പുതിയ കോഴ്സുകൾ ചെയ്യാനുള്ള അവസരം, അതുപോലെ തന്നെ പുതിയ ഗൃഹനിർമ്മാണ പദ്ധതികൾ ആവിഷ്കരിക്കാൻ, ആസൂത്രണം ചെയ്യാൻ പറ്റിയ സമയം ഒക്കെ ഈ ഒരു കാലഘട്ടം നമുക്ക് പറയാവുന്നതാണ്. അതുപോലെ തന്നെ വിലപ്പെട്ട വസ്തുക്കൾ നമുക്ക് ഗിഫ്റ്റായിട്ട് ലഭിക്കാനുള്ള ചില യോഗവുമുണ്ട്. ഗൃഹത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നു. ആരോഗ്യപരമായിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത് ഈ തൊണ്ട, മൂക്ക്, വായ, ഇ എൻ ടി പ്രശ്നങ്ങൾ ആണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ വയറിനെയും കാലിനെയും ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകളും സൂക്ഷിക്കണം. വീഴ്ച, അപകടങ്ങൾ പോലുള്ള കാര്യങ്ങളൊക്കെ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു. ദൈവാധീനം വർദ്ധിപ്പിക്കാൻ ഇവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അടുത്തത് പുണർത്തത്തിൻ്റെ കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം പഴയ സുഹൃത്തുക്കളെ കാണുവാനും പുതിയ ബന്ധങ്ങൾ വന്നു ചേരുവാനും സാധിക്കുന്നതാണ്. ജ്യേഷ്ഠ സഹോദരന്മാർക്ക് ഗുണാനുഭവങ്ങൾ വന്നു ചേരാനുള്ള കാലമാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാനും സാധിക്കുന്നൊരു കാലമായിട്ട് പറയാം. ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ലാഭം നേടിയെടുക്കുവാനും സാധിക്കുന്നു. ജോലിയിൽ പ്രൊമോഷൻ മുതലായ സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാവുന്നതാണ്. വിവാഹം, അതുപോലെ തന്നെ സന്താനലബ്ധി, ഇതൊക്കെ ഇവർക്കും പ്രതീക്ഷിക്കാവുന്നതാണ്. തീർത്ഥയാത്ര ചെയ്യാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നു. വിദേശയാത്രയ്ക്കും മറ്റും ശ്രമിക്കുന്നവർക്കും ഗുണകരമാണ്. അതുപോലെ തന്നെ പുതിയ കോഴ്സിന് ജോയിൻ ചെയ്യാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. നിയമപ്രശ്നങ്ങൾ പ്രത്യേകിച്ചും ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിയമപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ അനുഭവിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ ചില കാലതാമസങ്ങളും തടസ്സങ്ങളും ഇവർ ശ്രദ്ധി സൂക്ഷിക്കണം. ഇപ്പോൾ പൊതുവേ നോക്കിയാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായിട്ടുണ്ടാകുന്ന നേട്ടങ്ങൾ, പ്രവർത്തനങ്ങളിൽ വിജയം കാണുന്നു. അതുപോലെ തന്നെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് ഗുണങ്ങൾ, അത്തരത്തിൽ പഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പോകാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. ഇവരുടെ മോശം അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ ആരോഗ്യ സംബന്ധമായിട്ട്, മൂത്രാശയ സംബന്ധമായിട്ട് ബാധിക്കുന്ന ചെറിയ രീതിയിലെ ചില രോഗങ്ങൾ, അസുഖങ്ങൾ, നട്ടെല്ലിനെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ, ഉദരസംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഇവർ സൂക്ഷിക്കേണ്ടതായിട്ടും കാണുന്നു. അടുത്തത് മകവും പൂരവും ഉത്രത്തിൻ്റെ കാൽഭാഗമടങ്ങിയ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്ക ദിവസം അല്പം ചില മനപ്രയാസങ്ങളോ ക്ലേശങ്ങളോ വരാനിടയുണ്ടെങ്കിൽ കൂടിയും അത് പിന്നീട് അത് ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ട് ചെറിയ വ്യാപാര സംരംഭങ്ങളോ മറ്റെന്തെങ്കിലും പ്രൊജക്റ്റുകളൊക്കെ ഇവർക്കിപ്പോൾ ഗുണകരമായി ഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ഗുണാനുഭവങ്ങൾ ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ ഇവർക്ക് പ്രതീക്ഷിക്കാം. സാമ്പത്തിക നേട്ടം, അതുപോലെ തന്നെ പ്രവർത്തന വിജയം, യാത്രാഗുണം, ബന്ധുമിത്രാദികളുമായിട്ടുള്ള സഹവാസം ഒക്കെ തന്നെ ഇവർക്ക് ഗുണകരമായിട്ട് കാണുന്നു. അതുപോലെ തന്നെ നമ്മൾ ധൈര്യം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യേണ്ടുന്ന ജോലികൾ, മത്സര പരീക്ഷ ഇവയ്ക്കൊക്കെ തന്നെ ഒരു ഗുണകരമായിട്ട് കാണുന്നു. പുതിയ സഹായികളും സഹോദരന്മാരെ കൊണ്ടുള്ള ഗുണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ബന്ധങ്ങൾ വന്നു ചേരുക, സന്താനമില്ലാത്ത ദമ്പതിമാരെ സംബന്ധിച്ചാൽ സന്താന സൗഭാഗ്യങ്ങൾ വന്നു ചേരുക, വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷ, ഇൻ്റർവ്യൂ മുതലായൊക്കെ തന്നെ ഒരു അനുകൂലമായിട്ടുണ്ടാകുന്ന വാർത്തകളും പ്രതീക്ഷിക്കാവുന്നതാണ്. യാത്രയിൽ ഇവർക്ക് നേട്ടങ്ങൾ വന്നു ചേരുക, ആധ്യാത്മിക കാര്യങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കാനും കൂടിയുള്ള സമയമാണിത്. കലാസാഹിത്യ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അംഗീകാരം ലഭിക്കാനും ഇടവരുന്നതായിട്ട് കാണുന്നു. പുതിയ വാഹനം വാങ്ങിക്കുക, നില നിലവിലുള്ള വാഹനം മാറ്റി പുതിയത് വാങ്ങിക്കാനുള്ള അവസരങ്ങളുണ്ടാകുക, പുതിയ ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ വാങ്ങിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുക, ഇതൊക്കെ ഇവർക്ക് ഒരാഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലിയിലും ഒരു മാറ്റം പ്രതീക്ഷിക്കാവുന്ന സമയം തന്നെയാണ്. ഗൃഹനിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാനും ഗുണം തന്നെയായിട്ട് കാണുന്നു. ആരോഗ്യപരമായിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ തോളലിലെ വേദന, കൈമുട്ട് വേദന, സന്ധികൾ തോറും വേദന ലക്ഷ്യങ്ങൾ തന്നെയാണ് ഇവർക്കും പറയാനുള്ളത്. വീഴ്ച, അപകടങ്ങൾ പോലുള്ള കാര്യങ്ങളും ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ചെലവുകളും സൂക്ഷിക്കേണ്ടതായിട്ട് കാണുന്നു. പിതൃതുല്യരായ വ്യക്തികളുടെ ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അവരുടെ ആരോഗ്യകാര്യങ്ങളെ കൊണ്ടും മറ്റും ചില സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ചില ചെലവുകളും അതുപോലെ തന്നെ മനോ വ്യാധികളും മനോദുഃഖങ്ങളും ഇവർക്ക് വന്നു ചേരാനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നു. വീഴ്ച, അപകടങ്ങൾ പോലുള്ള കാര്യങ്ങളും സൂക്ഷിക്കേണ്ടതായിട്ട് ഉണ്ട്. ഇവരും ദൈവാധീനം വർദ്ധിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തത് ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ പകുതി ഭാഗവും അടങ്ങിയ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്ക ദിവസം ഇവർക്ക് പൊതുവേ ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. സഹായികളുമായി ബന്ധപ്പെട്ടോ ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ടോ ചെറിയ രീതിയിലുള്ള വ്യാപാര സംരംഭങ്ങളോ മറ്റെന്തെങ്കിലും പ്രൊജക്റ്റുകളൊക്കെ തന്നെ ഇവർക്കിപ്പോൾ ഗുണകരമായിട്ട് ഭവിക്കുന്നതായിട്ട് കാണുന്നു. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ഗുണാനുഭവങ്ങൾ തുടക്ക ദിവസങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായിട്ട് നേട്ടമോ പ്രവർത്തന വിജയമോ യാത്രാ ഗുണമോ ബന്ധുമിത്രാദികളുമൊത്തുള്ള സഹവാസമോ ഒക്കെ ഇവർക്ക് ഗുണകരമായിട്ട് മാറുന്നതാണ്. വിവാഹാലോചനയ്ക്ക് ശ്രമിക്കുന്നവർക്കും അതിലുണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ മാറി വിവാഹബന്ധങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നു. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടും ക്ലേശങ്ങളും അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചികിത്സയിൽ വിജയം കൈവരിക്കുവാനും ആരോഗ്യം വീണ്ടെടുക്കുവാനും സാധിക്കുന്ന കാലഘട്ടമാണ്. കലാപരമായ കഴിവുകൾ ഉള്ളവർക്ക് നേട്ടവും പ്രതീക്ഷിക്കാവുന്ന സമയം തന്നെയാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരം, പുതിയ കോഴ്സുകൾ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ഇവർക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് ചിത്രയുടെ പകുതി ഭാഗവും അവസാനത്തെ പകുതി ഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാവക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ഈ ആഴ്ചയുടെ തുടക്ക ദിവസം പിതാവിന് എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക അവശതകൾ ഉണ്ടാകുവാനോ അതുപോലെ തന്നെ ഇവരുടെ മക്കളെ കൊണ്ട് ചെറിയ രീതിയിലുള്ള ചില മനോദുഃഖം വന്നു ചേരാനൊക്കെയുള്ള സാധ്യത കാണുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ അതിനൊരു മാറ്റവും വരുമെന്ന് പറയാം. പിതാവിന് എന്തെങ്കിലും തരത്തിൽ ശാരീരിക അവശതകളോ പ്രശ്നങ്ങളോ ഉണ്ടാവാം. അതുപോലെ തന്നെ ചില ദീർഘദൂര യാത്രകൾ മാറ്റി വെക്കപ്പെടേണ്ട ചില സാഹചര്യങ്ങൾ വന്നു ചേരുക, അങ്ങനെയൊക്കെയുള്ള ചില പോരായ്മകൾ സൂചിപ്പിക്കുന്നു. എങ്കിലും കർമ്മമേഖലയിൽ ഇവർക്ക് വലിയ ദോഷങ്ങളൊന്നും കാണുന്നില്ല. എങ്കിലും പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അല്പം ചെറിയ രീതിയിലുള്ള ചില തടസ്സങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണും സൂക്ഷിക്കേണ്ടതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ ഹൃദയം, കണ്ണ് ഇവയ്ക്ക് ബാധിക്കുന്ന രീതിയിൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട് ആരോഗ്യ സംബന്ധമായിട്ട്. വിദേശവുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായ ലാഭം, പുതിയ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഗുണങ്ങൾ വന്നു ചേരുവാനും സാധിക്കുന്ന കാലമാണ്. കലാപരമായ കഴിവുകളുള്ളവർക്ക് അതുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നല്ല പുരസ്കാരങ്ങൾ ലഭിക്കുക, നല്ല വസ്ത്രം, ഭൂമി, വാഹനം മുതലായവ വാങ്ങുവാനും അനുകൂല കാലമാണ്. ദാമ്പത്യ ജീവിതത്തിലോ അല്ലെങ്കിൽ പ്രണയിനികൾ തമ്മിലോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്. വിവാഹപരമായ കാര്യങ്ങളിലും അല്പം ചില തടസ്സങ്ങളാണ് കാണുന്നത്. പ്രണയകാര്യങ്ങളിലും ചെറിയ രീതിയിലുള്ള ചില പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യത കാണുന്നു. സന്താനങ്ങളെ കൊണ്ട് അല്പം ചില മനക്ലേശങ്ങളാണ് കാണുന്നത്. അവരുടെ വിദ്യാപരമായിട്ടും കലാപരമായിട്ടുണ്ടാകുന്ന വിഷയങ്ങളെ കൊണ്ട് ചില മനപ്രയാസങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. സ്ത്രീജനങ്ങൾ നിമിത്തം ചില കലഹപ്രവണതകളും ഇവർ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ദൈവാധീനം വർദ്ധിപ്പിക്കാനും ഇവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടകയും അടങ്ങിയ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ കാര്യങ്ങൾ, കുടുംബം, ജോലി സംബന്ധമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഹയർ സ്റ്റഡീസ്, വിവാഹ കാര്യങ്ങൾ, ഇവ ഇവയിലൊക്കെ തന്നെ ഒരു ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. സാമ്പത്തികമായിട്ട് വളർച്ചയും പുതിയ കരിയറിനെ കുറിച്ചുള്ള പ്ലാനും ഇവർക്ക് വന്നു ചേരും. പുതിയ ജോലി ലഭിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ജോലിയിൽ നിരവധി ഒരേ ജോലിയിൽ തന്നെ നിരവധി പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനുള്ള അവസരങ്ങളും വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. അതുപോലെ തന്നെ വിവാഹ പുനർവിവാഹം, പ്രത്യേകിച്ചിട്ടും പുനർവിവാഹത്തിനും മറ്റും ആലോചിക്കുന്നവർക്ക് അനുകൂലമായിട്ടുണ്ടാകുന്ന ബന്ധങ്ങൾ വന്നു ചേരും. സ്ഥലം വിൽക്കുവാനും വാങ്ങുവാനും ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇൻ്റർവ്യൂ, മത്സര പരീക്ഷ ഇവകളൊക്കെ തന്നെ ഒരു ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. യാത്രയിലും ഇവർക്ക് നേട്ടങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. ആത്മീയ കാര്യങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കാനുള്ള സമയം കൂടിയാണ്. കലാപരമായിട്ട് കഴിവുകളുള്ളവർക്കും അതിൽ ഗുണങ്ങൾ വന്നു ചേരാനുള്ള യോഗം കാണുന്നു.
ആരോഗ്യപരമായിട്ട് ഇവരെ സംബന്ധിച്ചുള്ള വീഴ്ച, അപകടങ്ങൾ മുതലായ കാര്യങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരൊക്കെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രമിക്കുക. തോളലിന് വേദന, കൈമുട്ട് വേദന, ചെവിയുടെ ചില ബാലൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു. കർമ്മസംബന്ധമായിട്ട് വലിയ ദോഷങ്ങൾ ഇവർക്ക് പറയാനില്ല. അടുത്തത് മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സഹോദരി സഹോദരന്മാർക്ക് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒക്കെ പുതിയ കാര്യങ്ങൾ സംഭവിക്കുക, അത് പുതിയ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വിവാഹമാവാം, അത്തരത്തിലുള്ള ചില വിഷയങ്ങളെ കൊണ്ട് മനസ്സന്തോഷങ്ങൾ കൈവരാനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ സഹായിക്കാൻ പുതിയ ആൾക്കാർ വന്നു ചേരുക, സഹായികളുമൊത്ത് പുതിയ ബിസിനസ് ആരംഭിക്കുക, വീട് പണി ആരംഭിക്കാൻ അനുകൂലമാണ്. നമ്മുടെ സ്വന്തം കഴിവുകൊണ്ടും ധൈര്യം കൊണ്ടും ബിസിനസ്സിനെ വളർത്താനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഒരു നെഗറ്റീവ് വശം എന്ന് പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം ദുർബുദ്ധി കൊണ്ട് ഇവരെന്തെങ്കിലും കാര്യങ്ങൾ ചെന്നിടപെട്ട് ചില അപവാദങ്ങൾ കേൾക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പ്രത്യേകിച്ചിട്ടും ഈ ആധുനികമായ കാര്യം സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചിട്ടും സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്നവർ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പൊതുകാര്യങ്ങളിലും കുടുംബകാര്യങ്ങളായാലും അഭിപ്രായം പറയുമ്പോഴും വളരെയധികം ശ്രദ്ധിച്ചും സൂക്ഷിച്ചും കൊണ്ട് ചെയ്യാൻ പ്രത്യേകം ശ്രമിക്കുക. അസ്ഥാനത്ത് ഉപയോഗിക്കുന്നവരുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് ചില മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനം സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ഇവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യപരമായിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം വയറിനെയും കണ്ണിനെയും ബാധിക്കുന്ന രീതിയിൽ ചില ബുദ്ധിമുട്ടുകളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അടുത്തത് ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ പകുതി ഭാഗവും അടങ്ങിയ മകരം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് യാത്ര പോകുവാനുള്ള ചില അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ സാമ്പത്തികമായ കാര്യങ്ങൾ, കുടുംബം, ജോലി സംബന്ധമായ കാര്യങ്ങൾ, വിദ്യാഭ്യാസം, ഹയർ സ്റ്റഡീസ് പോലുള്ള കാര്യങ്ങൾ, വിവാഹ കാര്യങ്ങൾ, സന്താന വിഷയങ്ങൾ, ഇതൊക്കെ തന്നെ ഇവർക്ക് ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. സാമ്പത്തികപരമായിട്ടാകുന്ന വളർച്ചയും അതുപോലെ തന്നെ ജോലിയിൽ പുരോഗതിയും പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ തന്നെ നിരവധി പ്രൊജക്റ്റുകൾ ഏറ്റെടുക്കാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. പുനർവിവാഹത്തിനും മറ്റും ആലോചിക്കുന്നവർക്ക് അനുകൂലമാണ്. അതുപോലെ തന്നെ പുതിയ ഗൃഹനിർമ്മാണാദി കാര്യങ്ങൾക്ക് പുതിയ വാഹനം വാങ്ങിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുക, പുതിയ ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകളൊക്കെ വാങ്ങിക്കാനുള്ള അവസരങ്ങളൊക്കെ ഇവർക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. സഹോദരന്മാരുടെയും ബന്ധുക്കളുടെയും ജീവിതത്തിൽ പുതിയ ഇവൻറ്റുകൾ വന്നു ചേരുക, അവർക്ക് ജോലി കിട്ടുക, ഗൃഹം വാങ്ങി വാങ്ങുക, അത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പുരോഗതിയെ കൊണ്ട് മനസ്സന്തോഷം കൈവരിക്കാനും സാധിക്കുന്ന കാലമാണ്. ആരോഗ്യപരമായിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കണ്ണിനെയും വയറിനെയും ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ വീഴ്ച, അപകടങ്ങൾ പോലുള്ള കാര്യങ്ങളും ഇവർ സൂക്ഷിക്കണം. ആഴ്ചയുടെ മധ്യഭാഗം ഇവർക്ക് ചെറിയ രീതിയിൽ ചിലവിൻ്റെ ചില ആവശ്യകതകൾ കാണുന്നുണ്ട്. ചികിത്സയുമായി ബന്ധപ്പെട്ടോ മറ്റോ ചെറിയ മുടക്ക് വന്നേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തൊണ്ട, എല്ല് ഇതിനെയൊക്കെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകളും സൂക്ഷിക്കണം. എങ്കിലും ജോലി സംബന്ധമായിട്ടായാലും അതുപോലെ തന്നെ സാമ്പത്തികമായ കാര്യങ്ങളും വലിയ ദോഷങ്ങൾ ഇവർക്ക് കാണുന്നില്ല. അടുത്ത അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗവും ചതയും പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർ വാക്ക് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ ചെറിയ രീതിയിലെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും പിന്നീട് അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവർക്കും കുടുംബ സംബന്ധമായ കാര്യങ്ങളും എല്ലാവരും ഒരുമിച്ച് സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവെക്കുന്നതിലൊക്കെ തന്നെ നല്ല ഗുണാനുഭവങ്ങൾ കാണുന്നു. കുറേ കാലമായി ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സാമ്പത്തികമായിട്ട് ഗുണങ്ങൾ തന്നെയാണ് കാണുന്നത്. യാത്രയിൽ നിന്നും ഇവർക്ക് നേട്ടങ്ങൾ വന്നു ചേരാനുള്ള യോഗവും ഉണ്ട്. പ്രവർത്തനങ്ങളിൽ വിജയവും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പിതാവിൽ നിന്നോ പിതൃ കുടുംബത്തിൽ നിന്നോ ധനപരമായ എന്തെങ്കിലും തരത്തിലുള്ള സഹായവും പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഉപരി പഠന സംബന്ധമായി തങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ടവർക്കോ അല്ലെങ്കിൽ മക്കൾക്ക് തന്നെയോ ഏതെങ്കിലും രീതിയിലുള്ള ചില പ്രതികൂല അനുഭവങ്ങൾ വരുന്നത് അല്പം ചില മനോദുഃഖം ഉണ്ടാവാനും സാധ്യത കാണുന്നുണ്ട്. പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം വിദേശവുമായി ബന്ധപ്പെട്ടുള്ള ഇവരുടെ ആശ്രിതർക്കോ ബന്ധുക്കൾക്കോ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ചില വിഷമങ്ങൾ ഉണ്ടാകുന്നത് ഇവരുടെ മനസ്സിനെ വല്ലാതെ അലട്ടാനും ഈ ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ സാധ്യത കാണുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിശേഷം എന്നിവരെ സംബന്ധിച്ചിടത്തോളം കുറേ കാലമായി തുടങ്ങാൻ നിശ്ചയിച്ചിരുന്ന ഇവരുടെ പുതിയ പ്രൊജക്റ്റുകൾക്കോ പദ്ധതികൾക്കോ ഒരു തീരുമാനം ഉണ്ടാവാനുള്ള യോഗവും കൂടി ഈ ആഴ്ച പറയാവുന്നതാണ്. തൊഴിൽ മേഖലയിലുണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങി തൊഴിലിടങ്ങളിൽ മനപ്രീതി കൈവരിക്കാനും സാധിക്കുന്നതാണ്. ആരോഗ്യപരമായിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം കാൽമുട്ടിനെ ബാധിക്കുന്ന ചെറിയ രീതിയിലെ ചില മുറിവുകളോ അപകടങ്ങളോ സൂക്ഷിക്കണം എന്നുള്ളതാണ് ഇവരെ പറ്റി പറയാനുള്ളത്. മറ്റെന്തെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥ ഉള്ളവർ രോഗം മൂർച്ഛിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് പൂരിട്ടാതിയുടെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആഴ്ചയുടെ തുടക്ക ദിവസം ഇവർക്കും പൊതുവേ നല്ലതാണ്. നമ്മളെ സഹായിക്കാൻ പുതിയ ആൾക്കാർ ഇവർക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നു. സഹായികൾ മൊത്തം പുതിയ ബിസിനസ് ആരംഭിക്കുക, അതുപോലെ തന്നെ വീട് വെക്കാൻ ഒക്കെ ആലോചിക്കുന്നവർക്കും അനുകൂലമായിട്ട് പറയാം. നമ്മുടെ സ്വന്തം കഴിവ് കൊണ്ടും ധൈര്യം കൊണ്ടും ബിസിനസ്സിനെ വളർത്താനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നു. എന്നാൽ ഒരു നെഗറ്റീവ് വശം എന്ന് പറയുന്നത് ദുർബുദ്ധി കൊണ്ടെന്തെങ്കിലും ചില അപവാദങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയ്ക്ക് ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആത്മീയമായിട്ടുണ്ടാകുന്ന അറിവുകൾ ശേഖരിക്കാൻ അവസരങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ആത്മീയമായിട്ടുണ്ടാകുന്ന ചില തീർത്ഥയാത്രകളും ഇവർക്ക് പോകാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത് ഷോൾഡർ വേദന, മസിൽ പെയിൻ, കയ്യ്, ചെവി ഇതിനെയൊക്കെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ സൂക്ഷിക്കണം. വിദേശയാത്രയ്ക്കും മറ്റും ശ്രമിക്കുന്നവർക്കും വിദേശയാത്ര അനുകൂലത്തിൽ വന്നു ചേരാനുള്ള ഒരു കാലഘട്ടമാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങളും ഇവർക്ക് വന്നു ചേരുന്നു. ജോലിയിൽ പ്രൊമോഷൻ, സ്ഥാനക്കയറ്റം മുതലായവയും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. തന്നെ എതിർത്ത് സംസാരിച്ചവരൊക്കെ തന്നെ അനുകൂലത്തിൽ വന്നു ചേരുവാനും ബഹുമാനിക്കുവാനും പറ്റിയൊരു കാലഘട്ടമാണ്. ദാമ്പത്യ ജീവിതത്തിലും സന്താനങ്ങളെ കൊണ്ടും മനസ്സന്തോഷം കൈവരിക്കുവാനും സാധിക്കുന്നതാണ്. കുടുംബത്തിൽ പൊതുവേ സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഭൂമി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമായിട്ടാണ് കാണുന്നത്. വിദ്യാർത്ഥികൾക്കും മെച്ചപ്പെട്ട വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. സ്വത്ത് സംബന്ധമായിട്ട് തർക്കങ്ങൾ രമ്യതയിൽ പരിഹരിക്കപ്പെടാനുള്ള ഒരു സാധ്യതയും കാണുന്നു. എങ്കിലും വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ച് പറയാനുള്ളത്. അസ്ഥാനത്ത് ഉപയോഗിക്കുന്ന ചില വാക്കുകൾ മറ്റുള്ളവരുടെ ഒരു മനസ്സിന് വേദന ഉണ്ടാക്കാനുള്ള ചില സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ വീഴ്ച, അപകടങ്ങൾ പോലുള്ള കാര്യങ്ങൾ ഇവർ സൂക്ഷിക്കണം. ഇത് നാളു പ്രകാരമുള്ളൊരു പൊതുഫലം മാത്രമാണ്. ജാതകത്തിലെ ദശാപഹാര ഛിദ്രങ്ങൾ നിങ്ങൾക്കിപ്പോൾ നടക്കുന്നുണ്ടാവാം. അതനുസരിച്ചും ഫലങ്ങളിൽ വലിയ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നതാണ്. അത്തരത്തിൽ ജാതക സംബന്ധമായ മറ്റോ വ്യക്തിപരമായ രീതിയിൽ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലൊരാഴ്ച വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.